കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സദസ്സിൽ വികസനകാര്യ standing committee chairman T H Naushad കഴിഞ്ഞ അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങളെ സംബന്ധിച്ചും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സേതു കെ ആർ വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും റിപ്പോർട്ട് അവതരിപ്പിച്ചു. വികസന സദസ്സിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഇവിടെ വികസന സദസ്സുകൾ ഇപ്പോ കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലവും, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ നമ്മളിവിടെ സമ്മേളിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ഒരു അനുഭവം പരിശോധിക്കുമ്പോൾ, എല്ലാ പ്രവർത്തനങ്ങളിലും ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി സർക്കാർ എപ്പോഴും പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അത് വികസന കാര്യങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലുമൊക്കെ അതിന്റെ തുടർച്ചയിൽ ഒരു പബ്ലിക് ഹിയറിംഗ് നടത്തിക്കൊണ്ട് തന്നെയാണ് ആ പ്രവർത്തനങ്ങളൊക്കെ സർക്കാർ സംഘടിപ്പിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിബു പടപ്പറമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി എം കണ്ണൻ, ക്ഷേമകാര്യ standing committee vice chairperson Suhara Basheer, മെമ്പർമാരായ ലിസി ജോർജ്, ഹരീഷ് രാജൻ, തോമാച്ചൻ ചാക്കോച്ചൻ, സെലിൻ വർഗീസ് തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന ടിനു സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി ഇന്ദുലേഖ നന്ദിയും രേഖപ്പെടുത്തി. ചടങ്ങിൽ പഞ്ചായത്ത് വികസന രേഖ എം എൽ എ പ്രകാശനം ചെയ്തു. News desk, K C V news.